പടപ്പറമ്പും എം പി സൂപ്പർ മാർക്കറ്റ് കീരം കൊണ്ടും മുഖ്യ പ്രായോജകരായ എ പി എം ബാഗ്സ് കുറവ് കോ സ്പോൺസറായിട്ടുള്ള ഗ്രീൻ പബിൾ പെരിന്തൽമണ്ണ സമ്മാനിക്കുന്ന വിന്നേഴ്സ് ട്രോഫിക്കും ഷൈൻ ബിസിനസ് ഗ്രൂപ്പ് മീനാർക്കുടി സമ്മാനിക്കുന്ന റണ്ണേഴ്സ് ട്രോഫിക്കും വേണ്ടി ജീവകാരുണ്യ പ്രവർത്തനങ്ങളുടെ ധനശേഖരണാർത്ഥം തണൽ ചാരിറ്റബിൾ സൊസൈറ്റി മീനാർക്കുടി സംഘടിപ്പിച്ച മൂന്നാമത് അഖില കേരള സെവൻസ് ഫുട്ബോൾ ടൂർണമെന്റിൽ ആദ്യ ക്വാർട്ടർ ഫൈനൽ പോരാട്ടം. ഗ്രീൻ സോളാർ സ്പോൺസർ ചെയ്യുന്ന ഗ്ലാസിയേഴ്സ് കുറുവയും എതിരാളികൾ എവർഗ്രീൻ മുപ്പത്തിയെട്ടും തമ്മിൽ ഇന്ന് ഏറ്റുമുട്ടുകയാണ്. ഗഗനഗർജനം പൊട്ടിപ്പറക്കുന്ന പാസുകളും ഇലക്ട്രിക് സ്പീഡിൽ മൈതാനം മടക്കി പാടുന്ന പോരാട്ടങ്ങളും കായിക പ്രേമികളുടെ മനസ്സ് കൊത്തിപ്പറക്കുന്ന ഗോളാരവങ്ങളും കൊണ്ട് കത്തിയമരുന്ന മാസ്മരിക പോരാട്ടങ്ങൾ കണ്ട മീനാർക്കുടിയുടെ സ്റ്റേഡിയത്തിൽ സെമി ഫൈനൽ ബർത്തുറപ്പിക്കാൻ ഇന്ന് രണ്ട് തറവാട്ടുകാർ കടന്നു വരുന്നു. ശ്വാസനിശ്വാസങ്ങൾ പിടഞ്ഞു പോകുന്ന നീക്കങ്ങളും നെഞ്ചിടിപ്പുയരുന്ന പ്രകടനങ്ങളിൽ ഉന്മാദം തിരമാലയായി അലയടിക്കുന്ന മത്സരക്കളത്തിൽ വാളിന്റെ വേഗതയും വേഗതയുടെ ചാരുതയും കൊണ്ട് കളിമൈതാനിയിലെ എതിരാളികളുടെ നെഞ്ചിൽ കയറി പന്തടിക്കാൻ കണക്കുകൾ കാറ്റിൽ പറക്കുന്ന തീപ്പാറുന്ന മത്സരത്തിലേക്ക് അവർ കടന്നു വരുന്നുണ്ട്. എതിരാളികളുടെ സാമ്രാജ്യം പിടിച്ചടക്കാൻ കെ ആർ എസ് കോഴിക്കോടിന്റെ ഗാനാ താരം ഇബ്രാഹിം മുന്നിലേക്ക് കുതിച്ചു പായാൻ അണ്ടർ ട്വന്റി വൺ സ്റ്റേറ്റ് താരം കാർത്തികും പ്രതിരോധ കോട്ടയ്ക്ക് കരുത്തു പകരാൻ സാറ്റ് തിരൂരിന്റെ വിജയവും ഗോൾ വലയ്ക്ക് കാവലൊരുക്കാൻ ഉവൈസ് അറഫാത്തും ബൂട്ടണിഞ്ഞ് കടന്നു വരുന്നുണ്ട്. ഗ്രീൻ സോളാർ സ്പോൺസർ ചെയ്യുന്ന ഗ്ലാസിയേഴ്സ് കുറവയും ഗോൾ വലയത്തിൽ ശത്രുവിന്റെ ഷോട്ടുകൾ പിടിച്ചടക്കാൻ സെവൻസിന്റെ ടെറസ്റ്റികൻ ഷിഹാനും ആക്രമണത്തിന്റെ മുന്നൊരുക്കങ്ങൾക്ക് മുന്നിൽ പ്രതിരോധത്തിന്റെ പൊന്നാപുരം കോട്ടകെട്ടാൻ ഗാനക്കാരൻ അഗസ്റ്റിയും അടക്കളത്തിലാണത്തം കാണിക്കാൻ താനൂരിന്റെ അർഷാദും കൊലവാപ്പും എതിരാളികളുടെ ഗോൾമുഖം ഉറപ്പിക്കാൻ ആസിഫ് മാവൂരും പാഞ്ഞും പുളഞ്ഞും ശത്രു നിഗ്രഹം നടത്താൻ സെറിലിയൻ താരം താലിബിയും ഗോളുകൾ അടിച്ചുകൂട്ടാൻ ലൈബീരിയക്കാരൻ ജെർബോ റഹീമും ബൂട്ടണിഞ്ഞു സബാൻ കോട്ടക്കലിന്റെ മുഴുവൻ താരങ്ങളുമായി കടന്നുവരുന്ന എവർഗ്രീൻ മുപ്പത്തിയെട്ടും തമ്മിൽ എവർഗ്രീൻ മുപ്പത്തിയെട്ടും ഗ്രീൻ സോളാർ സ്പോൺസർ ചെയ്യുന്ന ഗ്ലാസിയേഴ്സ് കുറുവയും തമ്മിൽ ആദ്യ ക്വാർട്ടർ ഫൈനൽ മത്സരത്തിൽ ഇന്ന് രാത്രി എട്ട് മണിയോടുകൂടി മീനാർക്കുടി മുണ്ടക്കോട് ഫ്ലഡ് ലൈറ്റ് സ്റ്റേഡിയത്തിന്റെ കളിക്കോട്ടയിൽ കണ്ടുമുട്ടുകയാണ്. മൈതാനത്തിന്റെ നെഞ്ചു പിളർത്തിക്കൊണ്ട് ആവേശം അടിച്ചുവിടുന്ന ആകാശക്കോണിലെ മാലാഖമാരെ പോലെ ആരവക്കടലിന്റെ നടുവിൽ വെടിക്കെട്ട് പോലെ ചാടിയിറങ്ങുന്ന പടക്കുറുപ്പന്മാർ ഇന്ന് കളത്തിലിറങ്ങുമ്പോൾ ഓരോ പാസിലും മിടിമിടുക്കവും ഓരോ ഷോട്ടിലും നെഞ്ചിടിപ്പും കൂട്ടി ഓരോ നിമിഷവും ചരിത്രമെഴുതാൻ കാത്തിരിക്കുന്ന മഹാ പോരാട്ടത്തിലേക്ക് മുഴുവൻ കളിയാസ്വാദകർക്കും ഹൃദ്യമായ സ്വാഗതം.